അലപ്പന്റ്. എടി പെണ്ണു, അമ്മമ്മ അടുക്കളയിൽ ഏതാണ്ട് ഉണ്ടാക്കാം, നമുക്ക് പോയി നോക്കിയാലോ?
ആ, നോക്കാം.
എന്നാ എന്നാ പരിപാടി?
ഇന്നൊരു പായസം വെക്കാൻ പോവുക.
എന്ത് പൈസയാണ്?
ചെറുപയർ പരിപ്പ് പായസം.
പായസം ഉണ്ടാക്കാൻ എന്തൊക്കെയാ അമ്മ വേണ്ടേ?
അതിന് ചെറുപയറാണ് പരിപ്പാണ് വേണ്ടത്. ഇതൊരു ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം ചെറുപയർ പരിപ്പുണ്ട്. ഒരു മുക്കാൽ കിലോ ശർക്കരയാണ്. ഇത് ഉരുക്കി എടുക്കണം നമുക്ക്. അടുത്തതായിട്ട് തേങ്ങാപ്പാലാണ് പ്രധാനം. ഇത് രണ്ട് തേങ്ങയുടെ തേങ്ങയുണ്ട്. ഇത് ചിരകി വെച്ചിരിക്കണതാണ്. ഇത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ നമ്മൾ പിഴിഞ്ഞെടുക്കണം.
ഇതെന്താ തേങ്ങാക്കൊത്ത്?
ഇത് നമുക്ക് പായസത്തിൽ വറുത്തിടാനാ. ഇതിങ്ങനെ വറുത്തിടണം. അപ്പൊ നല്ല രസമാണ് തിന്നാൻ. പായസത്തിന്റെ കൂടെ ഒന്ന് കടിക്കാൻ.
ആദ്യം എന്നാ അമ്മ ചെയ്യണേ?
ഇനി നമുക്ക് ആദ്യം ഈ തേങ്ങ പിഴിഞ്ഞെടുക്കാം. അതിന്റെ പാല്, ഇത് ഒന്നാം പാല് ആദ്യം എടുക്കാം. അത് ഒന്നാം പാൽ എടുക്കുന്നതിന് നമ്മൾ വെള്ളം ഒഴിക്കുകയല്ല, ഒരു വെള്ളത്തിൽ തളിച്ചൊഴിക്കുകയുള്ളൂ. എന്നിട്ട് തനിപ്പാല് പിഴിഞ്ഞെടുക്കണം.
നമസ്കാരം, എന്റെ പേരാണ് അക്ഷിത.
ഞാൻ തേങ്ങ പിഴിയിട്ട് പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. വറുത്തിടാനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നല്ല ജീരകം പൊടിച്ചത്, ചുക്കുപൊടി, ഏലക്കാപ്പൊടി. ഇത്രയാണ് നമുക്ക് പായസം വയ്ക്കാൻ വേണ്ടത്.
അപ്പൊ നമ്മുടെ പായസം തയ്യാറാക്കാനുള്ള ചേരുവകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് എന്നാ ആദ്യം ചെയ്യണേ?
ഉരുളി എടുത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി പരിപ്പ് അതിലേക്ക് ഇടാം.
തുടങ്ങിയതോളൂ, വൈകുന്നേരം ആകും പായസം കുടിക്കാനാകുമ്പോ. ഇനി ഇത് നമ്മള് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുക്കുക.
നമ്മൾ വറുത്തെടുത്ത പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലേക്ക് ഇടാം. ഞാനിത് തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. മൂന്നാം പാലാണ്. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. ഒരു വിസിൽ മതിയാവും. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടോ നോക്കാം. പ്രഷർ പോയതിന്റെ ശേഷമേ ഓപ്പൺ ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് വേവിച്ച പരിപ്പ് ഉരുളിലേക്ക് മാറ്റാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടേ കണ്ടോ? ഇതിലേക്ക് ശർക്കര ഒഴിക്കാം. പരിപ്പ് വേവുന്ന മുന്നേ നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ പരിപ്പ് വേവില്ല. അത് ഏത് അരിയാണേലും പരിപ്പാണേലും ശർക്കര ചേർത്താൽ പിന്നെ വേവില്ല.
ഇനി ഇത് നമ്മൾ നന്നായി ഇളക്കി ഇളക്കി ഇത് കുറുകുന്നോടം വരെ ഇളക്കണം. എന്നിട്ട് വേണം രണ്ടാം പാൽ ചേർക്കാൻ. പായസത്തിൽ ശർക്കര ചേർക്കുമ്പോൾ നല്ല കളറുള്ള ശർക്കര ചേർക്കുകയാണ് നല്ലത്. പായസത്തിന് നല്ലൊരു കളറ് കിട്ടും. പരിപ്പേലൊക്കെ പായ ശർക്കര പിടിച്ചിട്ട് കളറ് മാറി.
അരി ഇടുമ്പോൾ അരി നമ്മൾ ഒന്നിച്ച് ഒഴിക്കുമോ?
തല അരിക്ക് വേവുണ്ടായിരുന്നു. അരി കൂത്തിട്ട് അല്ലെങ്കിൽ അരി വെന്ത് അരി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ പരിപ്പ് പരിപ്പിനധികം വേവില്ലല്ലോ. ഉണക്കലരി ഇവിടെ ഇടുമ്പോൾ ഒത്തിരി പൊലിമയുണ്ട്. ഇതിപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കണ്ടോ, പരിപ്പില് ശർക്കര നന്നായിട്ട് പിടിച്ച്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി നല്ലപോലെ കുറുകണം.
ഇനി കുറച്ചുകൂടെ കുറുകണം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒന്നാം ഒന്നാം പാൽ ഒഴിച്ചിട്ട് വാങ്ങി വെക്കാം. തനിപ്പാൽ ഒഴിച്ചാൽ പിന്നെ പയ്യെ തിള വരുമ്പോൾ വാങ്ങുക. തിളക്കണ്ട, അവിടെ ഇവിടെയൊക്കെ ഓരോ ഇത് വരുമ്പോൾ നമ്മൾ വാങ്ങി വെക്കുക.
ഇനി ഇരിക്കുമ്പോ കുറുകുമോ അമ്മ?
ഉം ഇതിരിക്കുമ്പോൾ നന്നായി നന്നായി കുറുകും. അപ്പം പൊടി ഒരു മധുരം ഒരു ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഏലക്കാപ്പൊടി, ചുക്കുപൊടി, ജീരകം പൊടിച്ചത്. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ ഒന്നാം പാൽ ലാസ്റ്റ് പാൽ തനിപ്പാൽ ഒഴിച്ച് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളെ പായസം പാകത്തിനകത്ത് ആയിട്ടുണ്ട്. ഇച്ചിരിയുടെ കുറുകു ഇനി ഇനി നന്നായി കുറുകുന്നുണ്ടെങ്കിൽ ഇച്ചിരി ചൂട് പാല് ചേർത്താൽ മതി. ഇനി നമുക്ക് തേങ്ങായും മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇപ്പം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമ്മളിത് കോരിയെടുക്കുക. ഇനി നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം.
ഇനി നമുക്ക് വറുത്ത തേങ്ങാക്കൊത്തും മുന്തിരി അണ്ടിപ്പരിപ്പും ഒക്കെ കൂടെ പായസത്തിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പായസം റെഡി. ശകലം വെള്ളം ചൂടാറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറുകും.